നമസ്കാരം. ഇന്ന് കർക്കിടകം 1 രാമായണ മാസാരംഭമാണ്. എല്ലാവർക്കും ഈ രാമായണ മാസ ആരംഭത്തിൽ, പുണ്യ മാസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഒരു തിരുനാളം എങ്ങനെയാണോ തെളിഞ്ഞു കത്തുന്നത്, അതുപോലെ തന്നെ ഐശ്വര്യദായകമാകട്ടെ ഈ പുണ്യമാസം. 20,000 വരുന്ന ശ്ലോകങ്ങളും 500 അധ്യായങ്ങളും അതുപോലെ 7 കാണ്ഡങ്ങളും വായിച്ച് ഈ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമദേവൻ്റെ ഈ കാവ്യചരിതം വായിച്ച് തീർത്ത് ഈ മാസം നമുക്ക് പുണ്യമുള്ളതാക്കാം. എല്ലാ വറുതിക്കും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെല്ലാം അറുതി വരുത്തുവാൻ വേണ്ടി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പുണ്യമാസത്തിലേക്ക് കടക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും ഈ ശ്രീരാമ ഭഗവാന്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ രാമായണ മാസ ആചരണത്തിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി എല്ലാവരെയും വണങ്ങുന്നു. നമസ്കാരം.